പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബ്രെയിൻ ഫ്രെയിം വീഡിയോ ആയിട്ടാണ് അതേ പോത്തിൻ്റെ തലച്ചോറാണ് നമ്മൾ ഇന്നത്തെ ഡിഷ് എന്ന് പറയുന്നത് അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം അതിനായിട്ട് ഞാൻ അല്പം മഞ്ഞൾ കൂടി ആടി കൊടുത്തിട്ടുണ്ട് ശേഷം ചെറുതായി ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് വെച്ചുകൊടുക്കുന്നുണ്ട് പെട്ടെന്ന് സ്കിൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തളിച്ച വെള്ളം ഒഴിക്കരുത് ചെറിയ ചൂടുള്ള വെള്ളം വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ സ്കിൻ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കാൻ സ്കിൻ എല്ലാം റിവൂ ചെയ്ത് നല്ലപോലെ കഴുകി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് പിന്നെ നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം അതിനുശേഷം ഒരു വലിയൊള്ളി കട്ട് ചെയ്ത് വെച്ചത് അതൊന്ന് എടുക്കാം അതോടൊപ്പം തന്നെ അതിലേക്ക് ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് എടുക്കാം ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാൽ ചേർത്ത് കൊടുക്കാം നന്നായി ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടി ആഡ് ചെയ്തു കൊടുക്കാം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി സ്പൂൺ ഗരം മസാല പൊടി ഒരു സ്പൂൺ ചെറിയ ജീരകം പൊടിച്ച് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ മഞ്ഞൾ പൊടി ഒന്നര സ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് എടുക്കാം അതിനുശേഷം നമ്മൾ കഴുകി ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ബ്രൈക്ക് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കുറഞ്ഞ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതി നല്ലപോലെ ഒന്ന് മിക്സ് ഇതിന ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ നടച്ച് വെച്ച് വേക്കാം